നമസ്കാരം. പിണറായി സ്വന്തം പണി ചെയ്താൽ മതിയെന്നും കേന്ദ്രത്തിന്റെ അധികാരത്തിൽ കൈകടത്താൻ വരേണ്ടെന്നും പിണറായി സർക്കാരിനോട് കേന്ദ്ര സർക്കാർ. വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകി IASനെ നിയമിച്ച കേരളത്തിലെ പിണറായി സർക്കാരിന്റെ നടപടി കേന്ദ്ര വിരുദ്ധമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ശക്തമായ മുന്നറിയിപ്പാണ് കേന്ദ്രം പിണറായിക്ക് നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ച വാസുകിയെയും കൊണ്ട് പിണറായി മുണ്ടും പറിച്ചുകൊണ്ടോടേണ്ട അവസ്ഥയാണ് ചുരുക്കത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വാസുകിയും പിന്നെ പിണറായിയും ഒപ്പം വിശറി വീശിയ ചീഫ് സെക്രട്ടറിയും ഈ വിഷയത്തിൽ കുടുങ്ങി. ഭരണഘടനാ വിരുദ്ധമായ പിണറായി സർക്കാരിന്റെ നടപടി പിണറായി വിജയൻ പിൻവലിക്കുകയോ റദ്ദാക്കുകയോ ചെയ്യേണ്ടിയിരിക്കുകയാണ്. ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണ് പിണറായി സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇതാണ് പോക്കെങ്കിൽ സ്വന്തമായി കോൺസുലേറ്റും വിദേശകാര്യ മന്ത്രിയുമെല്ലാം വേണമെന്ന് പിണറായി വിജയന് തോന്നിപ്പോകും. വിദേശകാര്യ സെക്രട്ടറി നിയമനം രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന നടപടിയാണ്. സംസ്ഥാന സർക്കാരുകൾ തങ്ങളുടെ അധികാര പരിധിക്കപ്പുറമുള്ള കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് പറഞ്ഞിരിക്കുന്നത്. വിദേശകാര്യങ്ങൾ സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന വിഷയമല്ലെന്ന് കേന്ദ്രം പിണറായിക്കുള്ള മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂൾ അനുസരിച്ച് വിദേശകാര്യങ്ങളും ഏതെങ്കിലും വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കേന്ദ്ര സർക്കാരിന്റെ മാത്രം അവകാശമാണ്. ഇത് കൺകറന്റ് ലിസ്റ്റിൽ ഇല്ല എന്ന വസ്തുതയും കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ ഓർമ്മപ്പെടുത്തുന്നു. കെ വാസുകിയെ ജൂലൈ 15-നാണ് വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചുകൊണ്ട് പിണറായി സർക്കാർ ഉത്തരവിറക്കുന്നത്. വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതലയാണ് വാസുകിക്ക് പിണറായി നൽകുന്നത്. വിദേശത്തുള്ള മലയാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിദേശ മന്ത്രാലയവുമായി ബന്ധപ്പെടാൻ സർക്കാർ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാറുണ്ട്. നോർക്കയുടെ ചുമതലയുള്ള സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയോ ആണ് സാധാരണ ഇത്തരം ചുമതലകളിൽ നിയമിക്കുന്നത്. ഇത് ഉപയോഗപ്പെടുത്തി കേന്ദ്രത്തിന്റെ അധികാരത്തിൽ കൈകടത്തുമാറ് ഒരു IAS ഉദ്യോഗസ്ഥയെ ഇത്തരത്തിൽ നിയമിച്ചതിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇതിനകം ഉയർന്നത്. പിണറായിക്ക് വേണ്ടി ചീഫ് സെക്രട്ടറി പ്രത്യേക താൽപര്യമെടുത്ത് നടത്തിയ വാസുകിയുടെ നിയമനത്തെ ചീഫ് സെക്രട്ടറി ന്യായീകരിക്കാനും ശ്രമിക്കുകയുണ്ടായി. ശശി തരൂർ MP-യും സംസ്ഥാന സർക്കാർ നടപടിയെ വിമർശിച്ചിരുന്നു. വിദേശകാര്യം ഭരണഘടനാപരമായി കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് ശശി തരൂർ MP-യും പ്രതികരിച്ചിരുന്നു. അസ്വാഭാവികമായി ഒന്നുമില്ലെന്നാണ് കേരള സർക്കാർ പറയുന്നത്. കേരളത്തിലെ പ്രവാസികൾ വളരെ കൂടുതലായതിനാൽ വിദേശ രാജ്യങ്ങളിലെ പ്രവാസികളുടെ ക്ഷേമത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ടെന്ന് ശരിയാണ്. എന്നാൽ വിദേശകാര്യം സംസ്ഥാന സർക്കാരിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത് കേന്ദ്ര സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നാണ് ശശി തരൂർ പറഞ്ഞത്. കേരളം സ്വതന്ത്ര രാജ്യമാണെന്ന് പിണറായി വിജയൻ സത്യത്തിൽ കരുതുകയാണ്.
UAE consulate വഴി നേരത്തെ സ്വർണം കടത്തുകയും വിദേശത്ത് പോയി ഫണ്ട് പിരിവ് നടത്തുകയും ചെയ്തതിന് ആരോപണ വിധേയനായ കേരള മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും പ്രോട്ടോകോൾ ലംഘനങ്ങൾ വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. കിഫ്ബിയുടെ മറവിൽ FCRA നിയമം ലംഘിച്ച് പണമിടപാട് നടത്തിയതിന് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഒരു വശത്ത് ED അന്വേഷണം നേരിടുകയുമാണ്. പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് നടന്ന ഡോളർ കടത്തും കറൻസി കടത്തുമെല്ലാം അന്വേഷണ പരിധിയിലാണ്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പും ഇതിനോട് ചേർത്ത് വായിക്കാം. പിണറായി വിജയന് ഗൾഫ് രാജ്യങ്ങളിലുള്ള സാമ്പത്തിക ബന്ധത്തിന് കുടപിടിക്കാനാണോ വിദേശകാര്യ സെക്രട്ടറി നിയമനം എന്നാണ് BJP ചോദിക്കുന്നത്. നന്ദി.